TK Ashok Kumar, ഇവിടെ ഓപ്പറേഷൻ സിന്ദൂരുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ ഏഷ്യ കപ്പിലെ വിജയത്തെ പറയുന്നത്. അത് അഭിനന്ദിക്കുവാൻ അദ്ദേഹം എടുത്തിരിക്കുന്ന ആ സ്റ്റാൻഡും അത് തന്നെയാണ്. കളിക്കളത്തിലെ ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളതാണ്. രണ്ടിടങ്ങളിലും ഒരേ കാര്യങ്ങൾ സംഭവിച്ചു, ഇന്ത്യയുടെ വിജയമെന്ന്. ഇതിനെയാണ് സംശയത്തോടുകൂടി കോൺഗ്രസ് കാണുന്നത്.
അതായത് മഞ്ജുഷേ, ഈ രാജ്യവിഭജനത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനുമുള്ള തമ്മിലുള്ള വൈരത്തോളം തന്നെ പഴക്കമുണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് പാരമ്പര്യവും. പക്ഷേ ഈ ക്രിക്കറ്റിന്റെ ഒക്കെ കാലത്ത് നമ്മളെല്ലാവരും അതിനെ ആസ്വദിക്കുന്നവരാണ്, ഇന്ത്യൻ ജനത മുഴുവൻ. സവിശേഷമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മൾ മുൻപ് തീരുമാനിച്ച പ്രകാരം കളിയിൽ പങ്കെടുത്തു. കളിയിൽ നമ്മൾ വലിയ നേട്ടം കൈവരിച്ചു. രാജ്യം മുഴുവൻ, രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ, യുവാക്കൾ മുഴുവൻ അതിൽ ആഹ്ലാദിക്കുകയാണ്, ആരവം മുഴക്കുകയാണ്, സന്തോഷത്തിൽ ആറാടുകയാണ്. ആ സമയത്താണ് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഈ തരത്തിലൊരു നിലപാടെടുക്കുന്നത്. ഇതിന്റെ പിന്നിലെ ചേതോവികാരം എന്താണ്? കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലമായിട്ട് അധികാരത്തിന് പുറത്തു നിൽക്കുന്ന കോൺഗ്രസിന് എങ്ങനെയാണ് രാജ്യത്തെ സമീപിക്കണം എന്നുള്ള കാര്യത്തിൽ സ്ഥലജല ഭ്രമമാണ്. മോദി വിരുദ്ധത ധാരാളമായിട്ട് പറയുന്നു. ലോകത്തിന്റെ മുന്നിൽ ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ പര്യായമായിട്ട് രാജ്യത്തിന്റെ വികസന നായകൻ അല്ലെങ്കിൽ ആധുനിക ഇന്ത്യയുടെ ശില്പിയായിട്ടുള്ള നരേന്ദ്രമോദി മാറിയിട്ടുണ്ട്. അപ്പൊ നരേന്ദ്രമോദിയോടുള്ള വിരോധം ഇന്ത്യ വിരോധമായി കോൺഗ്രസിന് മാറിയിരിക്കുന്നു. അത് ഈ കളിയുടെ കാര്യത്തിൽ മാത്രമല്ല, ക്രിക്കറ്റിന്റെ കാര്യത്തിലല്ല, സ്പോർട്സിന്റെ കാര്യത്തിൽ. ഇപ്പൊ മോഹൻലാലിനെ ഇത് കൊടുത്തപ്പോൾ പോലും രാഷ്ട്രീയ വിമർശനങ്ങൾ ആ തരത്തിൽ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നതായിട്ട് നമ്മൾ കണ്ടു. അപ്പോ സ്പോർട്സിന്റെ കാര്യത്തിൽ, കലാകാരന്മാരുടെ കാര്യത്തിൽ, ജനാധിപത്യ സ്ഥാപനങ്ങൾ, അത് ഇലക്ഷൻ കമ്മീഷൻ ആയിക്കോട്ടെ, ജുഡീഷ്യറി ആയിക്കോട്ടെ, ഇനി രാജ്യത്തിന്റെ പാരമ്പര്യം, സ്വാതന്ത്ര്യ സമര സേനാനികൾ, അങ്ങനെ രാജ്യവുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളെയും നഖശിഖാന്തം എതിർക്കുക. എന്നാൽ മോദിയെ എതിർക്കുന്നത് ഇന്ത്യ എതിർപ്പായി മാറിയിരിക്കുന്നു. എന്നാൽ വൈചിത്രം എന്ന് പറയട്ടെ, അവരുടെ സഖ്യത്തിന്റെ പേരാണെങ്കിൽ ഇന്ത്യ അലയൻസ് എന്ന്. ഇത് ട്രോളർമാർ പറയുന്നത് പോലെ ഒരുപക്ഷെ BJPയുടെ ഐശ്വര്യമായിരിക്കാം രാഹുൽ ഗാന്ധി. പക്ഷേ ഇത് ജനങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസ് പോലെ രാജ്യത്ത് പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനം രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആളുകളുടെ കൈകളിൽ സുരക്ഷിതമല്ല. ഞങ്ങൾ ബഹുമാനിക്കുന്നു, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിനോടുള്ള ബഹുമാനം ഞങ്ങൾക്കുണ്ട്. പക്ഷെ രാജ്യത്തെ കലാകാരന്മാരെ ആദരിക്കുന്നതിന്, രാജ്യം സ്പോർട്സ് രംഗത്ത് വലിയ ഉന്നതമായ വിജയം നേടുന്നതിന് അതിനെയൊക്കെ തള്ളിപ്പറയുന്നത്, അതിനെയൊക്കെ എതിർക്കുക, ഇത് ഏത് തരത്തിലുള്ള രാഷ്ട്രീയമാണ് കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നത്?
അല്ല, ഇപ്പോൾ നിങ്ങൾ ആക്ഷേപിക്കുന്നത് ഓപ്പറേഷൻ സിന്ദൂരിന്റെ സമയത്ത് കോൺഗ്രസ് പാകിസ്ഥാൻ അനുകൂലമായി നിന്നു.
കോൺഗ്രസിനെ
ഇപ്പോൾ ഓപ്പറേഷൻ തിലകിന്റെ സമയത്ത്, അത് തിലക് വർമ്മയിലൂടെ ഇന്ത്യ വിജയം നേടി എന്ന അർത്ഥത്തിലാണ് ഓപ്പറേഷൻ തിലക് എന്ന പേരിട്ടിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂരുമായി സമാനമായ ഒരു പേരാണ്. ഓപ്പറേഷൻ തിലകിന്റെ സമയത്താകട്ടെ കോൺഗ്രസ് പാകിസ്ഥാന്റെ കൂടെ നിൽക്കുന്നു. ഇതാണിപ്പോൾ ആക്ഷേപമായി. ഇപ്പോൾ പ്രദീപ് ഭണ്ഡാരി, അദ്ദേഹം ഒരു ഔദ്യോഗിക വക്താവാണല്ലോ BJPയുടെ ദേശീയ തലത്തിൽ. അദ്ദേഹത്തിന്റെ എക്സിൽ അങ്ങനെയാണ് പറയുന്നത്, കോൺഗ്രസിനെതിരെയുള്ള ആക്ഷേപമായിട്ട്. ഇതിന് കാരണം രാഹുൽ ഗാന്ധി അഭിനന്ദിച്ചില്ല. Rahul Gandhi has not yet congratulating the Indian cricket team on thrashing Pakistan on sports battlefield. അതിന് മറ്റൊരു കാര്യം ഇതിൽ, when Pakistan is completely cornered, you have Congress leaders asking for sportsman spirit against Pakistan എന്നുള്ളതാണ്. അതായത് ഇന്ത്യ സ്പോർട്സ്മാൻ സ്പിരിറ്റ് പ്രകടിപ്പിച്ചില്ല എന്ന അർത്ഥത്തിലാണ് ഇപ്പോൾ ഈ പ്രദീപ് ഭണ്ഡാരിയുടെ എക്സിലെ ഈ വാചകങ്ങൾ വന്നിരിക്കുന്നത്. ഇത് മുൻപ് ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ സമയത്ത് ഇന്ത്യ വിജയം നേടിയപ്പോൾ ഇന്ത്യക്ക് നഷ്ടപ്പെട്ട വിമാനങ്ങളെക്കുറിച്ചും ഉള്ള ഒരു സംശയം ഉന്നയിച്ചിരുന്നുവല്ലോ കോൺഗ്രസ്. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ BJP ആക്ഷേപം ഉന്നയിക്കുന്നത്. ഇതിനുള്ള കാരണം എന്താണ്? ഈ സമയത്ത് കോൺഗ്രസിനെ ഈ രീതിയിൽ ഓപ്പറേഷൻ സിന്ദൂരുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട്, ആ സമയത്ത് കോൺഗ്രസിന്റെ നിലപാട് ഇതായിരുന്നു, ഇപ്പോൾ നിലപാട് ഇങ്ങനെയാണ്, രണ്ടും പാകിസ്ഥാൻ അനുകൂലമാണെന്നുള്ള ആക്ഷേപത്തിന് കാരണം എന്താണ്?
അല്ലാതെ മഞ്ജുഷേ, ഇത് രണ്ടും ഇന്ത്യയുടെ വിജയങ്ങളാണ്. ആ ഇന്ത്യയുടെ രണ്ട് വിജയത്തിലും ആഹ്ലാദിക്കാതെ എതിർത്ത് നിൽക്കുകയായിരുന്നു. സർജിക്കൽ സ്ട്രൈക്കിന്റെ കാര്യത്തിൽ, ബാലാക്കോട്ട് ആക്രമണത്തിന്റെ കാര്യത്തിൽ തെളിവ് ചോദിച്ചു. സിന്ദൂർ ആക്രമണത്തിൽ വലിയ നേട്ടം കൈവരിച്ചപ്പോൾ അതിലെ എത്ര വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്നാണ് ചോദ്യം. ഇനി മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള അടുത്ത കാലത്തുണ്ടായിട്ടുള്ള ചില വ്യാപാര തർക്കങ്ങൾ. ആ ഘട്ടത്തിലാണ് ട്രംപ് ഇന്ത്യയെ ചത്ത സമ്പദ് വ്യവസ്ഥ എന്ന് വിളിച്ചത്. ലോകത്തിൽ കഴിഞ്ഞ 4-5 വർഷമായിട്ട് ഏറ്റവും വേഗത്തിൽ വളരുന്ന, ഏറ്റവും വലിയ വളർച്ച രേഖപ്പെടുത്തുന്ന സമ്പദ് വ്യവസ്ഥ ചത്ത സമ്പദ് വ്യവസ്ഥ എന്ന് ട്രംപ് പറയുന്നു. താങ്കൾക്ക് എന്താണ് അതിനെക്കുറിച്ച് അഭിപ്രായമെന്ന് ചോദിച്ചപ്പോൾ യാതൊരു സംശയവുമില്ലാതെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പറയുകയാണ്, ചത്ത സമ്പദ് വ്യവസ്ഥയാണ്, നിങ്ങൾക്ക് എന്താ സംശയം എന്നാണ് മാധ്യമ പ്രവർത്തകരോട് ചോദിച്ചത്. ഇത് കേട്ട് രാജ്യത്തെ മാധ്യമ പ്രവർത്തകരും ജനങ്ങളും അടക്കി ചിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ നിലപാട് ഞാൻ പറയുന്നത് ഈ സ്പോർട്സിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഈ രാജ്യവുമായി ബന്ധപ്പെട്ട ഏത് മുന്നേറ്റങ്ങളെയും ഇകഴ്ത്തി കാണിക്കുവാനും രാജ്യത്തിന്റെ എല്ലാ വിജയങ്ങളെയും നരേന്ദ്രമോദി വിരോധത്തിന്റെ പേരിൽ തള്ളിപ്പറയുവാനും ചെയ്യുന്നത് ഏത് പ്രതിപക്ഷ താല്പര്യത്തിന്റെ പേര്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ കൂറിനെ എല്ലാവരും സംശയിക്കുന്നു.
ശരി ശ്രീ സിബി, ശരി അശോക് കുമാർ, ശ്രീ
രാജ്യത്തെ